എല്ലാവർക്കും നമസ്കാരം. elements wellcare ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണയായി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഈ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ചെറിയ തരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം നൽകുന്നതിന് വേണ്ടിയിട്ട്, അതിന് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നതും അത്തരം ഉൽപ്പന്നം നമ്മളിവിടെ പരിചയപ്പെടുന്നതും. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് അത്തരം ഉൽപ്പന്നങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ ഈ ഒരു കാറ്റഗറിയിൽ തന്നെ, അതായത് ഈ ഒരു വിപണിയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഇതേ കമ്പനി തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റ് കുറച്ച് ഉൽപ്പന്നങ്ങളുണ്ട്. അതായത് മരുന്ന് കാറ്റഗറിയിൽ പെടാത്ത, അതായത് പ്രൊപ്രൈറ്ററി മെഡിസിൻസിൽ പെടാത്ത മറ്റു ഉൽപ്പന്നങ്ങളുണ്ട്. അതിലുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഉൽപ്പന്നങ്ങൾ മാത്രം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി elements wellcare ഈ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ തന്നെ ഒരു സബ് ബ്രാൻഡായിട്ടുള്ള ആഹാർ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഒരു ഉൽപ്പന്നമാണ്. ഉൽപ്പന്നം എന്ന് പറയുമ്പോൾ ഇതൊരു ചായപ്പൊടിയാണ്. ടീ ലൈറ്റ് എന്ന പേരിൽ വരുന്ന ചായപ്പൊടിയാണ്. ഇതൊരു നമുക്ക് വേണമെങ്കിൽ ഒരു മസാല ടീ, അതൊരു പ്രീമിയം ടീ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ്. ഇതിന്റെ പ്രത്യേകതകൾ എന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഡാർജിലിംഗ്, അസം, ഊട്ടി, വയനാട്, കൊടൈക്കനാൽ പോലുള്ള പല പല സ്ഥലങ്ങളിൽ നിന്നും ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള തേയിലകൾ സോഴ്സ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണിത്. വളരെ നല്ല ടേസ്റ്റുള്ള, പേഴ്സണലി ഉപയോഗിച്ചുകൊണ്ട് പറയുകയാണ്, നല്ല ടേസ്റ്റുള്ള ചായപ്പൊടിയാണ്. അപ്പോൾ അടുത്തൊരു ഉൽപ്പന്നം എന്ന് പറയുന്നത് ഒരു കവയാണ്. കവ എന്ന് പറയുമ്പം നമ്മുടെ ഈ കാശ്മീർ പോലുള്ള സ്ഥലങ്ങളിൽ ചായ പോലെ തന്നെ ഉപയോഗിക്കുന്ന മറ്റൊരു ഡ്രിങ്കാണ് ഈ ഒരു കവ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നത് on&on ബ്രാൻഡിൽ വരുന്ന മസാല കവ എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നമാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് അത് ക്ലിയർ ചെയ്ത് നമ്മുടെ ദഹനമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനും, അതുപോലെ തന്നെ നമുക്ക് സാധാരണ സീസണായിട്ടും അല്ലാതെ ഉണ്ടാകുന്ന ചുമ, ജലദോഷം, തൊണ്ടവേദന അത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുടിക്കാൻ പറ്റുന്നൊരു കൈൻഡ് ഓഫ് ടീ, ഒരു ചായയാണ് ഈ ഒരു മസാല കവ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിലൂടെ തന്നെ നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോഴേ നമുക്കിവിടെ കാണാൻ സാധിക്കും ഗ്രീൻ ടീ ഉണ്ട്, ഇഞ്ചി, അശ്വഗന്ധ, മഞ്ഞൾ, മുരിങ്ങ, ഗിലോയ്, അങ്ങനത്തെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ, കുരുമുളക്, ഏലം പോലുള്ള കാര്യങ്ങളടക്കം ഒരുപാട് ഇൻഗ്രീഡിയൻസ് അടങ്ങിയ ഒരു ബെസ്റ്റായിട്ടുള്ള ക്വാളിറ്റി ഉള്ള ഒരു ഉൽപ്പന്നമാണ് ഈ മസാല കവ എന്ന് പറയുന്നത്. ഉപയോഗിക്കുന്ന രീതി എന്ന് പറയുന്നത് ഒരു 130 ml വെള്ളത്തിലേക്ക് ഈ ഒരു ടീ ബാഗ് ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് അത് അതിൽ തന്നെ ഇട്ട് വെച്ചിട്ട്, സാധാരണ നമ്മൾ ചായക്ക് കുടിക്കുമല്ലോ അതുപോലെ ഇട്ട് വെച്ചിട്ട് ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഉൽപ്പന്നമാണിത് കാശ്മീരി കവ. അത് ഓൺലൈൻ ബ്രാൻഡിൽ തന്നെ മറ്റൊന്നാണ് ഈ കാശ്മീരി കവ എന്ന് പറയുന്നത്. ഇതും ഒരുപാട് ഗുണങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്. അതായത് കറുവപ്പട്ടയുടെയും ഏലക്കയുടെയൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണിത്. നമുക്കൊരു പ്രസരിപ്പും അതുപോലെ തന്നെ ആ ഒരു ഉന്മേഷവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടി ഈ ഒരു ഉൽപ്പന്നം സഹായിക്കുന്നുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് കണക്കാക്കാൻ സാധിക്കും, ഫ്രീ റാഡിക്കളിൽ നിന്നും സംരക്ഷണം തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടെൻഷൻ, ഉത്കണ്ഠ, സമ്മർദ്ദം പോലുള്ള കാര്യങ്ങളെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശാരീരികമായി ബന്ധപ്പെട്ട എല്ലാ ഒരു ക്വാളിറ്റി കൊണ്ടുവരുന്നതാണ്. അതായത് നമുക്ക് ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഉൽപ്പന്നം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു മരുന്ന്, ഞാൻ പറഞ്ഞു, ഇതൊരു മരുന്നോ അത്തരത്തിലുള്ള പ്രൊപ്രൈറ്ററി കാര്യങ്ങളൊന്നും അല്ല, ജസ്റ്റ് ഒരു ചായ പോലുള്ള ഉപയോഗിക്കാവുന്ന ഒരു ഉൽപ്പന്നമാണ്. ഇത് ഞാൻ ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിലും ഗ്രീൻ ടീ, കുങ്കുമപ്പൂവ്, അശ്വഗന്ധ, കുരുമുളക്, ഏലം അത്തരത്തിലുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഉപയോഗിക്കുന്ന രീതി എന്ന് പറയുമ്പോൾ ഒരു 125 ml ചൂടുവെള്ളത്തിലേക്ക് നമ്മളിതൊന്ന് ചേർത്തിട്ട് ചൂടോടുകൂടി കഴിക്കാവുന്നതാണ്. ഇനിയുള്ള ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു നമുക്കറിയാം സ്പെഷ്യൽ ഡേയ്സ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാലൊക്കെ നമ്മൾ ഉപയോഗിക്കുമല്ലോ ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ. ഞാൻ ഓരോ ബ്രാൻഡ് പേരെടുത്ത് പറയുന്നില്ല. അത്തരം ഉപയോഗിക്കാൻ പറ്റുന്ന, മിക്സ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് ഓറഞ്ചിൻ്റെ ഒരു മിക്സാണ്. ഒരു 200 ml തണുത്ത വെള്ളത്തിൽ 20 ഗ്രാം, അതായത് 2 സ്കൂപ്പ് പൊടി ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത്തരത്തിലുള്ള മറ്റൊന്നാണ് ഫാഷൻ ഫ്രൂട്ടിൻ്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പച്ചമാങ്ങയുടെ ഫ്ലേവറുള്ളത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റോസ് ലെമൺ മിൻറ്റിൻ്റെ ഒരു മിക്സ് വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമുക്ക് ഈ തണുത്ത വെള്ളത്തിൽ ഒരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതും കോൾഡ് കോഫി കാറ്റഗറിയിൽ വരുന്ന ഉൽപ്പന്നമാണ്. ഇത് നമുക്ക് തണുത്ത വെള്ളത്തിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരു ഐസ്ക്രീമിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഉപയോഗിച്ച ആളുകളൊക്കെ പറയുന്നത് നല്ല ടേസ്റ്റ് നമുക്ക് ഐസ്ക്രീമൊക്കെ ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലഭിക്കുന്നുള്ളതാണ്. മറ്റൊരു ഉൽപ്പന്നം എന്ന് പറയുമ്പോൾ ഇതൊരു എന്താ പറയുക, സോസ് പോലെയൊക്കെ, അതായത് സോറി സൂപ്പ് പോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഉൽപ്പന്നമാണ് ഈ ഒരു ടൊമാറ്റോ ഷോർബ എന്ന് പറയുന്നത്. ഇതും നമ്മുടെ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കുരുമുളക്, അതുപോലെ തന്നെ മാങ്ങയുടെ പൊടി, ചതകുപ്പ പോലുള്ള ഒരുപാട് സുഗന്ധ വ്യഞ്ജനങ്ങൾ ഇതിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളിയാണ്. തക്കാളി പൊടിച്ച് ഉപയോഗിച്ചു എന്നുള്ളൊരു ഇതാണ് ഇതിൽ വരുന്നത്. നല്ല വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു ഉൽപ്പന്നമാണിത്. ഇതിലും നേരത്തെ സൂചിപ്പിച്ച കുരുമുളക് പോലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ മസ്തിഷ്കം, നാഡീവ്യൂഹം പോലുള്ള നമ്മുടെ ശരീരത്തിലെ ഓരോ കാര്യങ്ങൾ അതിൻ്റെയൊക്കെ ഊർജ്ജസ്വലത കൊണ്ടുവരിക, അത്തരം ഒരുപാട് ഉപയോഗങ്ങൾ ഈ ഒരു ഉൽപ്പന്നം ഉപയോഗിക്കുന്നതിലൂടെയുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒരു ടീ ആണ്. നമുക്ക് ബ്രേക്ക് ടൈമിലായാലും അല്ലെങ്കിൽ രാവിലെ റിഫ്രഷിന് വേണ്ടിയിട്ടൊക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ്. ഇതിൽ മെയിനായിട്ട് നിർജ്ജലീകരണം ചെയ്ത തക്കാളിപ്പൊടി, പഞ്ചസാര, ഉപ്പ്, ജീരകം പോലുള്ള ഒരുപാട് അത്തരത്തിലുള്ള ഒരുപാട് നല്ല ടേസ്റ്റ് നൽകുന്ന ഇൻഗ്രീഡിയൻസ് അതിലുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പിലേക്ക് ഒരു സാഷ പൊടിച്ചിട്ടതിന് ശേഷം ഒരു 100 മില്ലി ചൂടുവെള്ളം ചേർത്ത് നന്നായി ഇളക്കി ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റോട് കൂടെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ നമുക്ക് ഡ്രിങ്ക്സിൻ്റെ രൂപത്തിൽ കഴിക്കാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിലുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ വേറെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരു കാര്യം കൂടി നിങ്ങളിലേക്ക് ഓർമ്മിപ്പിക്കുകയാണ്, ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ മറ്റുള്ള പ്ലാറ്റ്ഫോമുകൾ, അതായത് ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള മറ്റ് പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്ക് ലഭിക്കില്ല. നമ്മൾ ത്രൂ ഇതൊരു പ്രത്യേകതരം ചാനലിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഉൽപ്പന്നം ഓർഡർ ചെയ്യുന്നതിനായിട്ടോ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നവരെ സൈനിങ് ഓഫ്, ബൈ.